നിങ്ങൾ അറിഞ്ഞോ, ഇടുക്കിയിൽ മതവിശ്വാസം ഒരു നരഹത്യ നടത്തിയിരിക്കുന്നു. ചികിത്സ തേടുന്നത് വിശ്വാസത്തിനെതിരാണത്രേ. ഒരു കുട്ടിയുടെ ജീവൻ അവർ നഷ്ടപ്പെടുത്തി.
ഇടുക്കി മണിയാറൻകുടിയിൽ വീട്ടിൽ വെച്ച് പ്രസവമെടുക്കുന്നതിനിടെ നവജാത ശിശു മരിച്ചു. പാസ്റ്ററായി ജോലി ചെയ്യുന്ന ജോൺസന്റെയും ബിജിയുടെയും കുഞ്ഞാണ് മരിച്ചത്. പോലീസും ആരോഗ്യ പ്രവർത്തകരും ആംബുലൻസുമായി എത്തിയെങ്കിലും ഇവർ ആശുപത്രിയിൽ പോകാൻ തയ്യാറായില്ല എന്ന വിവരമാണ് പുറത്തുവരുന്നത്.
തിരുവല്ലയിൽ പാസ്റ്ററാണ് ജോൺസൺ. ഇദ്ദേഹത്തിന്റെ ഭാര്യ ബിജിയുടെ വീട് ഇടുക്കി മണിയാറൻകുടിയിലാണ്. ഈ വീട്ടിൽ വെച്ചാണ് ജോൺസൺ ഭാര്യയുടെ പ്രസവം എടുക്കാൻ ശ്രമിച്ചത്. ആ സമയത്താണ് ഇവർക്ക് ജനിച്ച ആൺകുഞ്ഞ് മരിച്ചു പോകുന്നത്. ഇവർ ഇവരുടെ വിശ്വാസപ്രകാരം ആശുപത്രിയിൽ പോകുകയോ അല്ലെങ്കിൽ ചികിത്സ തേടുകയോ ചെയ്യാത്ത ആളാണെന്നാണ് എല്ലാ നാട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്.
നാളെ ഈ ഭൂമിയിൽ കളിച്ചു വളർന്ന് ജീവിച്ചു പോയിണ്ടിരുന്ന ആ കുട്ടിയുടെ ജീവനാ നഷ്ടപ്പെടുത്തിയത് ആ നാറിയുടെ ഒടുക്കത്തെ മതഭ്രാന്താണ്. ഇവനെയൊന്നും നല്ല നടപ്പിന് വിടാൻ പാടില്ല. ചാട്ടവാറടി തന്നെ കൊടുക്കണം അവനൊക്കെ. കുട്ടി മരിച്ചു. ആ സ്ത്രീയുടെ തുടർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ അതും കേട്ടില്ല പോലും. ആശാ വർക്കർമാർ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു അത്രേ പ്രസവത്തിന് ഹോസ്പിറ്റലിൽ പോരാന് വരണം വരണട്ടോ എന്ന്. സമ്മതിച്ചില്ല. പാസ്റ്റർ അയാൾ ഒറ്റയ്ക്ക് അങ്ങ് പ്രസവം എടുക്കാൻ പോയി. വല്ലാത്തൊരു സാധനല്ലേ. നാട്ടുകാരങ്ങനെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് പോലീസ് വന്നു. ആ കുട്ടി മരിച്ചു. എന്നാലും ആ സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിപ്പോ രക്ഷപ്പെട്ടു വരുന്നു. രണ്ടുപേരും കുറ്റക്കാരാണ്. ഈ ഒരു ഒറ്റ കാര്യത്തില് ആ ഭാര്യയും പാസ്റ്ററും അതിന്റെ വൈഫും രണ്ടുപേരും കുറ്റക്കാർ തന്നെയാണ്. രണ്ടുപേർക്കും ശിക്ഷ കൊടുക്കണം. മതഭ്രാന്ത് തലയ്ക്ക് കയറിയിട്ട് ചികിത്സയെ എതിർക്കുന്ന, ആധുനിക ചികിത്സയെ എതിർക്കുന്ന ഇതുപോലത്തെ ആളുകൾ നഷ്ടപ്പെടുത്തുന്നത് ജീവനുകളാണ്. ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ ജീവൻ, ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ജീവൻ. വിദ്യാഭ്യാസമുള്ള സമൂഹമേ, ഇതുപോലത്തെ പാസ്റ്റർമാരുടെയും മതം തലയ്ക്ക് പിടിച്ച് ചികിത്സയെ എതിർക്കുന്നവരുടെയും ചതികളിൽ പോയി വീഴരുതേ.